എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Rashid Thangal. അപ്പോൾ നിരന്തരം അസിഡിറ്റി, വയറുപോച്ചില്, നെഞ്ചെരിച്ചില് പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുന്ന വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ഭക്ഷണം കഴിച്ച ഉടനെ പോയി കിടക്കുന്ന ശീലം ഒരുപാട് ആളുകൾക്ക് ഉണ്ടാകാം. ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾക്ക് ഈ ശീലം ഉണ്ടാകാം. പ്രത്യേകിച്ചും നമ്മൾ രാത്രിയിലെ ഭക്ഷണങ്ങളൊക്കെ നല്ല സ്പൈസി ആയിട്ടുള്ള, നല്ല ഹെവി ആയിട്ടുള്ള, ചിലപ്പോൾ ഫാസ്റ്റ് ഫുഡൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. ഇത് കഴിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പോയിട്ട് കിടക്കുകയാണ്, മലർന്നങ്ങ് കിടക്കുക. അപ്പോൾ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഈ പറയുന്ന പോലെയുള്ള അസിഡിറ്റി, വയറുപോച്ചില്, നെഞ്ചെരിച്ചില് പോലെയുള്ള കണ്ടീഷൻ വരും. കൂടുതൽ ആളുകൾക്കും നെഞ്ചെരിച്ചിലാണ് ഉണ്ടാകുക. ഈ നെഞ്ചെരിച്ചിൽ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? നമ്മൾ ഈ സ്പൈസി ആയിട്ടുള്ള ഈ ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് ഇതെല്ലാം കഴിച്ചിട്ട് ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ച് ഒരുപാട് വെള്ളം അതിന്റെ കൂടെ കുടിക്കും. എന്നിട്ട് ഇങ്ങനെ പോയിട്ട് മലർന്നങ്ങ് കിടക്കും. ആ കിടക്കുന്ന സമയത്ത് ഇത് വയറിൽ നിന്ന് വയറിലുള്ള ആസിഡുകളും എല്ലാ ഈ മിശ്രിതങ്ങളും ഒക്കെ മിക്സ് ആയിട്ടുള്ള സംഭവം നമ്മളുടെ അന്നനാളത്തിലേക്ക് വന്നിട്ട് ഇങ്ങനെ നിൽക്കും. അതായത് ഇത് വയറിൽ നിന്നും തിരിച്ച് റിട്ടേൺ മുകളിലോട്ടേക്ക് റിട്ടേൺ വന്നിട്ട് നിൽക്കും. അപ്പൊ എന്ത് സംഭവിക്കും വെച്ചാൽ നമ്മളുടെ ഈ അന്നനാളത്തിൽ ഈ ഭാഗങ്ങളിൽ ഒക്കെ ഈസോഫാജൈറ്റിസ് എന്നൊക്കെ പറയും ഇതിനെ. അതായത് ഇൻഫ്ലമേഷൻ ഉള്ള ഏരിയകളിലൊക്കെ ഇത് വന്ന് തട്ടുന്ന സമയത്ത് പുകച്ചിലും എരിച്ചിലും ഒക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ നെഞ്ചെരിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ, വയറുപുകച്ചിൽ, ഇതൊക്കെ വരാം. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഭക്ഷണം കഴിച്ച ഉടനെ പോയിട്ട് കിടന്നുറങ്ങുന്ന ശീലം ഒഴിവാക്കുക. അത് ഭയങ്കര അപകടകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുപോലെ കൂടുതലായിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കഴിക്കാതിരിക്കുക. ഈ പ്രശ്നമുള്ള ആളുകൾ പ്രത്യേകിച്ച് ഇത് ശ്രദ്ധിക്കുക. കാരണം ഓൾറെഡി അസിഡിറ്റി, വയറുപുകച്ചില്, വയറ്റിൽ പുണ്ണ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെ ചെറിയ ചെറിയ അൾസർ സ്പോട്ടുകളാണ് ഇതിന് കാരണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഒരുപാട് മെഡിസിൻ എടുത്തിട്ട് മാറുന്നില്ല, ഒരുപാട് മെഡിസിൻ എടുത്തു ഡോക്ടറെ, എന്നിട്ട് എനിക്കൊരു മാറ്റമില്ല എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. പക്ഷേ ഇത് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മളുടെ ഫുഡ് ഹാബിറ്റ്, നമ്മളുടെ ലൈഫ് സ്റ്റൈല്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ സമയം, നമ്മൾ കിടന്നുറങ്ങുന്നതിന്റെ സമയം, കൃത്യമായിട്ടുള്ള ഉറക്കം, കൃത്യമായിട്ടൊരു ദിവസം വെള്ളം കുടിക്കുന്നതിന്റെ അളവ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കുക. കൃത്യമായിട്ട് നിങ്ങളൊരു ഡോക്ടറുടെ നിർദ്ദേശം എടുക്കുക, ഡോക്ടറുടെ ഉപദേശം എടുക്കുക. നമ്മളെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നമ്മളെയും കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അതുപോലെ ഭക്ഷണത്തിൽ ക്രമീകരണം വരുത്തുക, ഭക്ഷണം കഴിച്ച ഉടനെ പോയിട്ട് കിടന്ന് കിടക്കാതിരിക്കുക, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ ഓൾറെഡി അസിഡിറ്റി, വയറുപോച്ചിൽ, വയറ്റിൽ പുണ്ണൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ പരമാവധി നിങ്ങളിത് ശ്രദ്ധിക്കുക. ആ കാരണങ്ങളെ കൊണ്ടാകാം നിങ്ങൾക്ക് ഈ കണ്ടീഷൻ ഒന്നും കൂടെ വേഴ്സ് ആവാൻ കാരണമാകുന്നത്, മോശമാകാൻ കാരണമാകുന്നത്. അപ്പോൾ ഒരു കാരണവശാലും തന്നെ ഭക്ഷണത്തിന്റെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്ന ശീലവും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ പോയി മലർന്ന് കിടക്കുന്ന ശീലവും ഒഴിവാക്കുക. ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.